പോത്തുംകുട്ടിനെ കിട്ടിയിട്ടില്ല. അപ്പോൾ മൂരിക്കുട്ടിനെ നമ്മൾ കാണാൻ വേണ്ടി വന്നതാണ്. ഈ നിൽക്കണ് നമ്മൾ അലിയുടെ ഇങ്ങോട്ട് നോക്ക്. ഹേയ്,
കൊണ്ടോട്ടെ?
കൊടുക്ക് കൊടുക്ക്.
அப்படியே.
ആ ആ ആ കൊടുക്ക്.
കൊണ്ടോട്ടെ? 25 തരാം. 25 തരില്ല പറഞ്ഞു.
ആ, 25-ന് കൊടുക്കില്ല എന്നാ പറഞ്ഞു. രണ്ടും പാടെ എത്ര റുപ്യ വില പറഞ്ഞു? ആലിക്കുട്ടിയാണ് ഇത്, നമ്മളെ ആലിക്കുട്ടിയാണ്.
40.
40 റുപ്യ? ഏ, 40-ആ? ആ, 40 ഉറുപ്യ കിട്ടി കഴിഞ്ഞാൽ കൊടുക്കുകയാണ് എന്നാ ഈ പറഞ്ഞത്. നല്ല രണ്ട് മൂരി കുട്ടികൾ. അല്ല, പുല്ലൊക്കെ ഉണ്ടല്ലേ? പുല്ലൊന്ന് ഒന്ന് ഒന്ന് ഉണ്ട് പുല്ല്. ആ, പുല്ലൊക്കെ നല്ല ഇട്ട് കൊടുക്കും. ഇത് നമ്മളെ ആലിയാണ്, ആലി. ഇല്ല, ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, നമ്മളെ നമ്പർ കൊടുക്കാം. നിങ്ങൾ കമൻ്റ് ഇട്ടോളിയണ്ടി. നമ്പർ നമ്മൾ കൊടുക്കണില്ല. നമ്മൾ അലിക്ക് സംസാരിക്കാറില്ല, സംസാരിക്കാൻ വൈക്കില്ല. അപ്പോൾ നമ്മൾ ഫോണിൽ കമൻ്റ് ഇട്ടോളിയണ്ടി.
ആ, ഞങ്ങൾ മൂന്ന് കുട്ടികളെ കുറിച്ച് ഞങ്ങളെ വന്നിട്ടുണ്ട്. നിങ്ങളവിടെ ഇങ്ങോട്ട് വരുന്നോ? ഇങ്ങോട്ട് വരേ. അല്ലോട് അല്ലോട് വെട്ടി. ആ.